മക്കൾ
സന്തോഷം.
ആയിട്ട് വന്നത്
ആ, അതൊന്നും എനിക്ക് മനസ്സിലായി. കടൽ മത്സ്യം അമ്മ പറയുന്നതൊക്കെ.
എനിക്ക് പറ്റില്ല,
ആ, ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ, കേക്കട്ടെ.
പറ്റില്ല.
ആ, പറ പറ.
പറഞ്ഞു നോക്ക്.
മകന്മാരെ
ആ, മക്കൾ
വന്ന് വാങ്ങിക്കോ.
ഏ വാങ്ങിക്കോ, വേഗം വന്ന് വാങ്ങിക്കോ.
തല തല.
ഹായ് ഫ്രണ്ട്സേ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു മീനച്ചാറിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്ന് രാവിലെ പോയി നീണ്ടകര ഹാർബറിൽ നിന്ന് ഒരു പതിമൂന്ന് കിലോയുടെ ഒരു കേര മേടിച്ച് അവിടെ വെച്ച് തന്നെ നമ്മളത് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്നത് നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ടാണ്, അച്ചാറിടുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പം കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്, ഒരു നാലഞ്ച് ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. കാരണം വീഡിയോ ഇടാൻ ഉള്ള സാഹചര്യം ഇല്ലായിരുന്നു, സമയമില്ലായിരുന്നു, ഹോസ്പിറ്റലിൽ കേസ് പറ്റ കേസൊക്കെ ആയതുകൊണ്ട് പറ്റത്തില്ലായിരുന്നു. അപ്പോൾ നമ്മളിന്ന് ഇടും വീഡിയോ ഇടുമ്പോഴും നല്ലൊരു വീഡിയോ നിങ്ങളെ കാണിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് അച്ചാറിടുന്ന ഒരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ അച്ചാറിടാനുള്ള മീനെല്ലാം കഴുകി വൃത്തിയാക്കി വെള്ളം തോരാൻ വെച്ചിരിക്കുക. ഇനി അത് നമുക്കൊന്ന് മസാല പുരട്ടി വെക്കണം. മസാല പുരട്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് ആ നേരത്തിന് മസാലയൊക്കെ ഒന്ന് പുരണ്ട് വരുമ്പോഴത്തേക്ക് പിടിച്ച് മീനിനകത്ത് പിടിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പം നമ്മൾ മീനൊന്ന് മസാല പുരട്ടി കൊടുക്കണം. അപ്പം അതിനുള്ള മസാ പൊടികൾ നമുക്ക് എടുക്കാം. നമ്മളിപ്പോൾ ഒരു മൂന്ന് തവി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മളിപ്പം ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് കൂടെ നമുക്ക് രണ്ട് സ്പൂൺ, ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ മസാലയൊക്കെ ഇട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മസാല ഒന്ന് ഇളക്കി കൊടുക്കാം. മസാല ഇപ്പം നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം.
നല്ലതുപോലെ നമ്മൾ മസാല ഒന്ന് ഇളക്കി വെക്കാം. മസാല പുരട്ടി ഒരു പത്തിരുപത് മിനിറ്റ് ഇരിക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ഒന്ന് വര ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഒരു പീസ് എടുത്താലുണ്ടല്ലേ അലുവ കഷ്ണം പോലെ ഇരിക്കുക. ഇതുണ്ടോ പീസ്, അലുവ കഷ്ണം, അലുവ കഷ്ണമാക്കിയിട്ട് അതേ കണക്ക് കിടക്കുന്നു. അപ്പം മീനിനകത്ത് നല്ലതുപോലെ മസാലയൊക്കെ പുരണ്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് നമുക്കിനി ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് പുരട്ടിയെടുക്കാം. ഇപ്പോൾ നമ്മൾ മീനെല്ലാം മസാല പുരട്ടി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്തത് രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് വറുത്ത് കോരിയെടുക്കണം. ആദ്യം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും വറുത്ത് കോരിയെടുക്കുന്നത് ആ ആ എണ്ണയിൽ ആ എണ്ണയ്ക്കകത്ത് നമ്മൾ വറുത്ത് കോരിയെടുക്കുന്ന എണ്ണയ്ക്കകത്താണ് നമ്മൾ രണ്ടാമത് മീൻ വറുത്ത് കോരുന്നത്. അപ്പോൾ ആ എരിവ് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ വെളുത്തുള്ളിയുടെ എല്ലാം സ്വാദ് ആ മീനിന് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യമായിട്ട് ഇത് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഉരുളി അടുപ്പേ വെക്കാം. ഉരുളി അടുപ്പേ വെച്ച് നമുക്കിനി തീ ഒടിക്കാം. ഇനി ഇപ്പോൾ നമ്മുടെ ചട്ടി നല്ലതുപോലെ ചൂടായിട്ടുണ്ട്, ഉരുളി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ്, നമ്മൾ മില്ലിൽ നിന്ന് മേടിച്ചതാണ്. ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ എണ്ണ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ തിളച്ച് കിടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് മൂത്ത് കിട്ടും. നമ്മുടെ വെളുത്തുള്ളി ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. ഈ ഒരു കളറിലെടുക്കണം. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി കോരിയെടുത്ത് ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, അല്ലെ ഒട്ടിപ്പിടിക്കും. കുറച്ച് നേരത്തേക്കൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇഞ്ചി നമുക്കൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം.
ഇഞ്ചിയുടെ വെള്ളമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മുരിഞ്ഞ് കോരിയെടുക്കാം നമുക്ക്. നമ്മുടെ ഇഞ്ചി നല്ലപോലെ ഒന്ന് മുരിഞ്ഞു വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായി. നമുക്ക് ഇനി അത് കോരിയെടുക്കാം. അപ്പൊ ഇഞ്ചി കോരിയതിന് ശേഷം നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇനി നമുക്ക് പച്ചമുളക് ഇടാം.
അച്ചാച്ച എങ്ങ പോവാ? എങ്ങ പോവാൻ? ആമ.
അപ്പം നമുക്ക് നമ്മുടെ മുളക് മൂത്തിട്ടുണ്ട്, കോരിയെടുക്കാം ഇനി. അപ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാം കോരിയെടുത്ത് ഇനി മൂന്നാമത്തത് നമുക്കിനി കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മീൻ വറുത്ത് കോരാം. അപ്പം നമ്മുടെ എണ്ണ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി മീൻ കോരിയിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മീൻ നല്ലതുപോലെ മസാല വേണ്ട എരിവും ഉപ്പും എല്ലാം ഒന്ന് പിടിച്ച് മസാലയൊക്കെ നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. നമുക്കിനി കോരിയെടുക്കാം. നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തവിയിട്ട് ഇളക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ തവിയിട്ട് നമ്മളത് ഒരുപാട് ഉടയും. ഉടയാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ തവിയിട്ട് ഇളക്കി കൊടുക്കാം. എണ്ണയിലൊന്ന് കുളിച്ച് കിടക്കും ഇത്. അപ്പോൾ നമുക്ക് മീനിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ മണവും കൂടെ ഒക്കെ അതിൽ മീനിനകത്ത് പിടിച്ച് പറ്റും കിട്ടും. ഒരു പ്രത്യേക മണമാണ് മീനിൻ്റെ കൂടെ കിടന്ന് മുരിഞ്ഞ് വരുമ്പം.
ഇപ്പോൾ നന്നായിട്ട് ഇരുട്ടി തുടങ്ങിയിട്ട് ആറര ആയിട്ടുണ്ട്. നന്നായിട്ട് ഇരുട്ട് വെട്ടമൊക്കെ കുറഞ്ഞു. നമ്മളിപ്പോൾ ലൈറ്റ് വെട്ടത്താണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ശ്രദ്ധയോട് ഇന്ന് ചെയ്തില്ലെങ്കിൽ മീനൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. വെള്ളമൊക്കെ നല്ലതുപോലെ പറ്റി നല്ല മീൻ മുരിഞ്ഞ് വരാറായിട്ടുണ്ട്. നമ്മൾ മീൻ കോരി വെച്ച് കഴിയുമ്പോൾ അവിടെ ഇരുന്ന് മീനൊന്ന് നല്ലപോലെ ഒന്ന് മുരിയും. അപ്പോൾ ആ പരുവത്തിന് വേണം കോരിയെടുക്കാൻ. അപ്പോൾ നമുക്ക് മീൻ കോരാൻ പാകമായി, നമുക്കിനി ഇത് കോരിയെടുക്കാം. മീനിപ്പം നമ്മുടെ പാത്രത്തിൽ നല്ലതുപോലെ ഒന്ന് പാകമാവും. അതുകൊണ്ട് നമ്മൾ ഈ പരുവത്തിന് കോരുന്നത്. മീനിപ്പോൾ നമ്മൾ വറുത്ത് കോരും നല്ല മണമാണ് ഇതിന്. ആ കറിവേപ്പിലയുടെയും മസാലയുടെയും എല്ലാം കൂടെ ഒക്കെ നല്ലൊരു മണം. കാരണം അത്രയും നല്ല വിളഞ്ഞ മീനായതുകൊണ്ടാണ്. കുറച്ച് കറിവേപ്പില ഇട്ട് നമുക്കിനി അടുത്തത് കോരി വറുത്ത് കോരാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് മീനായി കോരിയെടുക്കാൻ പോകുന്നത്. ഇത് നല്ലപോലെ ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് കിടക്കണം, ഒന്നുകൂടെ ഒന്ന് മുരിയാനുണ്ട്.
നമ്മൾ നാല്.
ട്രിപ്പായിട്ടാണ് ഇപ്പോൾ ഇത് വറ മീൻ വറുത്ത് കോരിയത്. കാരണം ഇപ്പോൾ ഒരു സമയം ഒരു എട്ട് മണിയായി എടുത്തിട്ടായിട്ടുണ്ട്. ഒരു എങ്ങനെയായാലും ഒരു ഒരു മണിക്കൂർ എടുക്കും ഇനി അച്ചാറൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി വരുമ്പോഴത്തേക്ക്. നാല് ട്രിപ്പായിട്ടിട്ടേ വറുത്ത് കോരി എടുക്കാൻ പറ്റത്തുള്ളായിരുന്നു. കാരണം മീൻ തോനെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ്. ഒരു മീൻ പാകമായി, നമുക്കിനി കോരിയെടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് കോരിയെടുക്കണം, അല്ലേ അടിയിൽ കിടക്കുന്ന ചെറിയ ചെറിയ പൊടികളൊക്കെ കരിയും. ഇപ്പോൾ നമ്മൾ അച്ചാറിടാനുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. ഉരുളി അടുപ്പേൽ വെച്ചു. ഇനി ഉരുളി നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം.
എണ്ണ ഇനി നല്ലതുപോലെ ഒന്ന് തിളക്കിട്ട്. അപ്പോൾ നമ്മുടെ എണ്ണ നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പില ഒന്ന് മൂക്കട്ടെ. പക്ഷേ കറിവേപ്പിലയൊക്കെ നല്ലപോലെ എണ്ണയിലൊന്ന് മുരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മൂപ്പിച്ച് പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്നൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാശ്മീരി ചില്ലിയും സാദാ പിരിയനും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒരു സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉലുവാപ്പൊടി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയൊക്കെ ഒന്ന് മുരിയിട്ട് എണ്ണയിൽ കിടന്ന്. ഇനി നമുക്ക് നമ്മുടെ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു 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 ലിറ്റർ വിനാഗിരിയാണ് ഒഴിക്കുന്നത്. നമ്മൾ മീൻ വറുത്തപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ചേ ഇടുന്നുള്ളൂ. പാകത്തിനുള്ളത് കുറച്ച് ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് തന്നെ നമ്മുടെ കായപ്പൊടി ഒന്നിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ അരപ്പൊന്ന് നല്ലപോലെ തിളക്കിയിട്ട് ഗ്രേവിയൊക്കെ നല്ല സെറ്റാണ്ട്. അപ്പോൾ നമ്മൾ ഗ്രേവിയൊക്കെ സെറ്റായി. ഇനി നമുക്ക് നമ്മുടെ വറുത്ത് വെച്ച മീൻ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ മീൻ പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ തവി ഇട്ട് ഇളക്കുന്നത് കേട്ടോ. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സായി. അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ അച്ചാറൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് വെള്ളത്തുണി കൊണ്ടൊന്ന് മൂടി കെട്ടി വെച്ചിരുന്നത്. വെള്ളത്തുണി കൊണ്ട് മൂടി കെട്ടി വെച്ചിരുന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈർപ്പം ആവി പോകാൻ വേണ്ടിയിട്ടാണ്
പോയി.
ആവി പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കെട്ടി വെച്ചിരുന്നത്. ഇപ്പൊ ഇവിടുന്ന് ഓരോ കുരുത്തക്കട ഒരാൾ കാണിക്കുന്നുണ്ട് കേട്ടോ. കെട്ടി വെച്ച് ഇപ്പൊ അതിന്റെ ആവിയെല്ലാം പോയി നല്ലതുപോലെ തണുത്ത് ഇപ്പൊ ഏകദേശം ഒരു പത്ത് പത്തര ആയിട്ടുണ്ട്. ഇപ്പൊ വന്ന് പാക്ക് ചെയ്യാനായിട്ടാ ഒരുങ്ങുന്നത്. ഇപ്പൊ കണ്ടാ നമ്മളെടുത്ത അര കുപ്പി അരയുടെ കുപ്പിയായത്. ഈ ഈ ബോട്ടിൽ നമ്മൾ നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നു. ഇപ്പൊ ഈ ബോട്ടിലേക്ക് നമ്മുടെ അച്ചാർ പാക്ക് ചെയ്യാൻ പോവുക. ഇന്ന് കെട്ടഴിച്ച് നോക്കട്ടെ നമ്മുടെ അച്ചാർ. ഏ ആ എടുത്തു തരാം. ഇപ്പൊ ലിജി കുപ്പി എടുത്തു തരാമെന്നാ പറയുന്നത് പാക്ക് ചെയ്യാനുള്ള. അപ്പൊ ഇതൊന്ന് അച്ചാർ സെറ്റായിരിക്കുക. ഇനി ഒന്ന് നല്ലതുപോലെ ഒന്ന് ചേർത്ത് വെക്കട്ടെ. ഇനി ഒന്ന് ഇളക്കി കോരാം. എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല വൃത്തിയായിട്ടിരിക്കുന്ന അച്ചാർ. അപ്പൊ നമുക്ക് കുപ്പിയിലേക്ക് നിറച്ചു കൊടുക്കാം.
ഇത് ഞങ്ങളുടെ അച്ചാറാണ്, സൂപ്പർ അച്ചാറാണ്. വേമ്പായോ മേടിക്കാൻ മക്കൾ
സന്തോഷം.
അവിടെ വന്നാൽ
ആ, അത് ഒന്നും എനിക്ക് മനസ്സിലായി. കടൽ മത്സ്യന്റെ അമ്മ പറയുന്നുണ്ടെങ്കിൽ.
എനിക്ക് പറ്റില്ല,
ആ, ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ, കേക്കട്ടെ.
പറ്റില്ല.
ആ, പറ പറ.
പറഞ്ഞു നോക്ക്.
മകൾമാരെ
ആ, മക്കൾ
വന്ന് വാങ്ങിക്കോ.
ഏ വാങ്ങിക്കോ, വേഗം വന്ന് വാങ്ങിക്കോ.
തല തറ.
വല്ലതും പറഞ്ഞത് മനസ്സിലായോ? മക്കളുമാരെ എല്ലാരും വന്ന് വാങ്ങിക്കോ, നല്ല നല്ല അച്ചാറാന്ന്, പെട്ടെന്ന് വന്ന് മേടിക്കണേന്ന്.
നല്ല അച്ചാറ്.
ഉം.
എനിക്കത് പറയാൻ
ആ.
മേടിക്കാം.
പറ്റില്ലല്ലോ.
ഉം.
എന്നെ പയോ ഇത് ചെയ്യൊരു മോൻ ഉണ്ടാവല്ലോ.
ഉം. ഏ
എന്നെ പയുള്ള പ്രായമുള്ളവരും
ആ. ഉം.
ഉം.
എന്നൊക്കെ എല്ലാ
ആ മക്കൾമാരെ വിളിച്ചോണ്ടാണോ?
ഉം.
ആ
പ്രായമുള്ളവരുണ്ടാവില്ല.
ഉം.
പ്രായമുള്ളവരുണ്ടാവില്ല.
ഉം.
അതുകൊണ്ടത് ആ പോത്തിയുള്ളവർ ആന്റിമാര്,
പ്രായമുള്ളവരെ അമ്മമാരെ എന്ന് വിളി. ഉം. ആന്റിമാരെ. ഉം. ഉം.
ഉം.
അമ്മമാര്, അനിയത്തിമാര്
ഉം. ഉം.
എല്ലാവരും
മതിയല്ലേ?
മതി മതി.
ഓടിവായോ, വാങ്ങിക്കോ.
മതിയായോ?
ഉം.
സൂപ്പറച്ചാർ.
ഉം.
അങ്ങനെ ഞാൻ കഴിച്ചു നോക്കി. ഇന്ന് കഴിച്ചു, ഇന്നും കഴിച്ചു, ഇന്നും കഴിച്ചു, ഇന്നും കഴിച്ചു.
ഉം.
സൂപ്പറാ, എന്താ സൂപ്പറാ.
ഇനി നമ്മൾ അടുത്തതിന് സ്റ്റിക്കർ ഒട്ടിക്കുന്നതാ. ഇപ്പൊ നമുക്ക് അതിനുള്ള ഉം.
ആ അതാകുമ്പോ മാറ്റിക്കർ അടിക്കുവേ.
അതെ.
ഇപ്പൊ പൈസ ഇല്ല, അമ്മയ്ക്ക് പൈസ. ഇത് വിറ്റ് കിട്ടുന്ന പൈസക്ക് ഞങ്ങൾ അച്ചാറിടുമ്പോ സ്റ്റിക്കറും കൂടെ ഒട്ടിച്ച് അച്ചാറിടുവേ.
അപ്പൊ നമ്മള് നമ്മുടെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് പിന്നെ അച്ചാറ് ഇപ്പം ലിജി പറഞ്ഞല്ലോ, അപ്പം പാക്കിങ് എല്ലാം കഴിഞ്ഞ് വെച്ച് ആക്കി. നമുക്കിനി ഒരു മൂന്ന് കിലോ എനിക്കിപ്പം ഓർഡർ വന്നിട്ടുണ്ട്. ഇപ്പം അതുകൊണ്ടൊന്ന് അയച്ചു അയക്കണം. അപ്പോൾ എല്ലാവർക്കും അച്ചാർ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് വിളിച്ചാൽ മതി. നമ്മുടെ വാട്സപ്പിൽ നമ്പർ ഇട്ട് തന്നാൽ മതി. അപ്പോൾ ആർക്കാ അച്ചാർ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അയച്ചു തരാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏ ഏ
അമ്മ നമ്പർ ഫേസ്ബുക്കും ഉണ്ട്,
ആ നമ്മുടെ നമ്പർ ആ ഫേസ്ബുക്കിലുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചാൽ മതി. ആ യൂട്യൂബിലുമുണ്ട്.
യൂട്യൂബിലുണ്ട്. അപ്പം അതിനകത്ത് വിളിച്ചാൽ
അപ്പം ആ അപ്പോൾ അതിൽ വിളിച്ചാൽ മതി. നമ്പർ നമ്മൾ അച്ചാർ അയച്ചു തരുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉറപ്പായിട്ടും അടുത്ത വീഡിയോ കാണുന്നവരെ ഏ ആ കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും By.
Bye bye.